Russian president Vladimir Putin രണ്ട് ദിവസത്തെ ചരിത്രപരമായ സന്ദർശനത്തിനായി ഇന്ത്യൻ തീരത്ത് എത്തുന്നതിന് തൊട്ടു മുമ്പ് മോസ്കോയിൽ ഒരു ഭൂകമ്പം ഉണ്ടായിരിക്കുകയാണ്. റഷ്യൻ പാർലമെന്റിന്റെ അധോസഭയായ ഡുമ ചൊവ്വാഴ്ച ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യയുമായി ഒരു അതിപ്രധാന സൈനിക ഉടമ്പടിക്ക് അംഗീകാരം നൽകി. പാശ്ചാത്യ രാജ്യങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കി റഷ്യയുമായി തന്ത്രപരമായ പങ്കാളിത്തം ഇന്ത്യ ശക്തിപ്പെടുത്തുന്നു എന്ന ഈ വാർത്ത ട്രംപിന്റെയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളുടെയും ഉറക്കം പൂർണ്ണമായും കെടുത്തിക്കളഞ്ഞിരിക്കുകയാണ്. ഈ കരാറിന്റെ പേര് Reciprocal Exchange of Logistics Support അഥവാ റെലോസ് എന്നാണ്. എന്താണ് ഇതിന്റെ യഥാർത്ഥ ലക്ഷ്യം? ഒരൊറ്റ ഒപ്പിലൂടെ ഇന്ത്യക്ക് ആർട്ടിക് മേഖലയുടെ താക്കോൽ ലഭിച്ചത് എങ്ങനെയാണ്? റഷ്യക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിരമായ താവളമില്ലാതെ സ്വാധീനം നേടാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? നമ്മുടെ രാജ്യത്ത് ദേശീയ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ചില പ്രാദേശിക സർക്കാരുകൾക്ക് ഈ ദേശീയ മുന്നേറ്റം ഒരു കരണത്തടിയാകുന്നത് എങ്ങനെയാണ്? എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിക്കാം. റെലോസ് കരാർ അതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ രണ്ട് രാജ്യങ്ങളിലെ സൈനിക സംവിധാനങ്ങൾ തമ്മിലുള്ള ലോജിസ്റ്റിക് പിന്തുണയുടെ പരസ്പര കൈമാറ്റമാണ് ഇത്. വെറും സഹകരണമല്ല, ഒരു തന്ത്രപരമായ പാലം നിർമ്മിക്കലാണ്. പ്രധാനമന്ത്രി മിഖായിൽ മിഷുസ്റ്റിൻ ഈ കരാർ ഡുമയിലേക്ക് അയച്ചതിന് ശേഷമാണ് റെലോസ് അംഗീകരിക്കപ്പെട്ടത്. സ്റ്റേറ്റ് ഡുമ സ്പീക്കർ വ്യാഷെസ്ലാവ് ലോഡിമർ പറഞ്ഞതുപോലെ ഇന്ത്യയുമായുള്ള തങ്ങളുടെ ബന്ധം തന്ത്രപരവും സമഗ്രവുമാണ്. ഞങ്ങൾ അവയെ വിലമതിക്കുന്നു. ഈ വാക്കുകൾക്ക് വലിയ ആഴമുണ്ട്. ഈ കരാർ സംയുക്ത അഭ്യാസങ്ങൾ, പരിശീലന പരിപാടികൾ, മാനുഷിക പ്രവർത്തനങ്ങൾ, ദുരന്ത നിവാരണ ദൗത്യങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ പ്രവർത്തനങ്ങൾക്കായി ഇരു രാജ്യങ്ങളിലെയും സൈനിക വിമാനങ്ങൾ, കപ്പലുകൾ, മറ്റ് രൂപീകരണങ്ങൾ എന്നിവയ്ക്ക് പരസ്പരം സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കുന്നു. ഇതിന്റെ പ്രാധാന്യം ലോജിസ്റ്റിക്സ് തലത്തിൽ ചിന്തിക്കുക. അതിവേഗ ഇന്ധനം നിറയ്ക്കൽ, ദീർഘദൂര ദൗത്യങ്ങളിലുള്ള കപ്പലുകൾക്കും വിമാനങ്ങൾക്കും ഇന്ധനം, എണ്ണ എന്നിവ ഇതൊരു കാലതാമസമില്ലാതെ ലഭ്യമാകും. അറ്റകുറ്റപ്പണികൾ നോക്കുമ്പോൾ അടിയന്തര സാഹചര്യങ്ങളിൽ ഉൾപ്പെടെ സ്പെയർ പാർട്സുകൾ, മെക്കാനിക്കൽ സഹായങ്ങൾ, അറ്റകുറ്റപ്പണികൾ എന്നിവ എളുപ്പത്തിൽ ലഭിക്കുന്നു. പേപ്പർ വർക്ക് ഒഴിവാക്കൽ, അതായത് സാധാരണയായി ഒരു വിദേശ രാജ്യത്തിന്റെ യുദ്ധക്കപ്പൽ ഒരു തുറമുഖത്ത് അടുക്കുമ്പോൾ അപ്പോഴുണ്ടാകുന്ന സങ്കീർണമായ നിയമപരമായ നൂലാമാലകളും നിരന്തരമായ പേപ്പർ വർക്കുകളും ഈ കരാർ വഴി ഒഴിവാക്കപ്പെടുന്നു. ഇത് ചെലവുകളും ഫീസുകളും കുറയ്ക്കുകയാണ്. ഒ ആർ എഫ് റിപ്പോർട്ട് അടിവരയിടുന്നത് പോലെ ഈ കരാർ വളരെയധികം സമയം ലാഭിക്കുന്നുണ്ട്. അത് സൈനിക നീക്കങ്ങളിൽ ജീവൻ രക്ഷ നിർണായകമാണ്. യുദ്ധക്കപ്പൽ സന്ദർശനങ്ങളും വ്യോമാതിർത്തിയുടെ ഉപയോഗവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇരു കക്ഷികൾക്കും പരസ്പരം അധികാരം നൽകുന്ന ഒരു സമഗ്രമായ പ്രതിരോധ ഉടമ്പടിയാണിത്. റെലോസ് കരാർ ഇന്ത്യക്ക് നൽകുന്ന തന്ത്രപരമായ നേട്ടങ്ങൾ അളവറ്റതാണ്. ഇത് ഇന്ത്യയുടെ സൈനിക ശേഷിക്ക് ഒരു സൂപ്പർ ചാർജർ നൽകുന്നതിന് തുല്യമാണ്. ആർട്ടിക് ഗേറ്റ് വേ തുറക്കുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം റഷ്യയുടെ തന്ത്രപ്രധാന നാവിക തുറമുഖങ്ങളിലേക്ക് ഇന്ത്യക്ക് പ്രവേശനം ലഭിക്കുന്നു എന്നതാണ്. വ്ലാഡിവോസ്റ്റോക്ക് മുതൽ മർമസ്ക് വരെ നീളുന്ന ലോകത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ വടക്കൻ കടൽ പാതയിലെ റഷ്യൻ തുറമുഖങ്ങളിലേക്ക് ഇന്ത്യക്ക് പ്രവേശനം ലഭിക്കും. ഇന്ത്യൻ നാവികസേനയ്ക്ക് ഇതുവരെ ശക്തമായ സാന്നിധ്യമില്ലാത്ത ധ്രുവ ജലാശയങ്ങളിൽ ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തന പരിധി വികസിപ്പിക്കാൻ ഇത് സഹായിക്കും. ആഗോള താപനം കാരണം എൻ എസ് ആറിന്റെ പ്രാധാന്യം വർദ്ധിക്കുമ്പോൾ ഈ മേഖലയിൽ ഇന്ത്യക്ക് ലഭിക്കുന്ന ലോജിസ്റ്റിക് പിന്തുണ വെറുമൊരു സഹായമല്ല, അതൊരു തന്ത്രപരമായ ആസ്തിയാണ്. മാത്രമല്ല, ആർട്ടിക് മേഖലയിലെ ഇന്ത്യയുടെ ശാസ്ത്രീയ ഗവേഷണങ്ങൾക്കും ഈ കരാർ വലിയ പിന്തുണയാണ് നൽകുന്നത്. ലോജിസ്റ്റിക്സിന്റെ തുടർച്ച നോക്കുമ്പോൾ ഇന്ത്യൻ സായുധ സേനയ്ക്ക്, പ്രത്യേകിച്ചും കരസേനയ്ക്കും വ്യോമസേനയ്ക്കും ഇതൊരു അനുഗ്രഹമാണ്. കാരണം ഇന്ത്യയുടെ പ്രതിരോധ ഹാർഡ്വെയറുകൾ ഭൂരിഭാഗവും റഷ്യൻ നിർമ്മിതമാണ്. അതിലുദാഹരണമാണ് സുഖോയ് യുദ്ധവിമാനങ്ങൾ, ടി നയൻറ്റീൻ ടാങ്കുകൾ, എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ. ഈ ഉപകരണങ്ങൾക്ക് ആവശ്യമായ സ്പെയർ പാർട്സുകൾ, അറ്റകുറ്റപ്പണികൾ എന്നിവ ലഭിക്കാൻ റഷ്യൻ ലോജിസ്റ്റിക്സ് നെറ്റ്വർക്കുകളുമായുള്ള ഈ സംയോജനം ഉറവിടത്തിൽ നിന്ന് നേരിട്ടുള്ള പിന്തുണയാണ് നൽകുക. ഇത് അറ്റകുറ്റപ്പണികൾക്കുള്ള സമയം കുറയ്ക്കുകയും ആയുധങ്ങളുടെ പ്രവർത്തനക്ഷമത എപ്പോഴും നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. പ്രതിരോധ വിശകലന വിദഗ്ധനായ ഗിരീഷ് ലിംഗണ്ണ പറയുന്നത് പോലെ, ശരിയായി ചെയ്താൽ ആഗോള നാവിക ശക്തിയായി മാറുന്നതിനുള്ള ലോജിസ്റ്റിക്സ് നട്ടെല്ല് ഇന്ത്യക്ക് നൽകാൻ റെലോസിന് കഴിയും എന്നതാണ് സത്യം. ചുരുക്കി പറഞ്ഞാൽ ഈ കരാർ ഇന്ത്യയുടെ പ്രതിരോധ മുന്നേറ്റത്തിൽ ഒരു ഗെയിം ചേഞ്ചർ തന്നെയായിരിക്കും. ഇതൊരു ഏകപക്ഷീയമായ കരാറല്ല, മറിച്ച് ഇരു കൂട്ടർക്കും പ്രയോജനകരമായ ഒരു വിൻ വിൻ ഉടമ്പടിയാണ്. പാശ്ചാത്യ ഉപരോധങ്ങളാൽ ബുദ്ധിമുട്ടുന്ന റഷ്യക്ക് ഈ കരാർ നൽകുന്ന നേട്ടം ചെറുതൊന്നുമല്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കുള്ള താക്കോലാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്ത്യക്ക് ആർട്ടിക് മേഖലയിലേക്ക് പ്രവേശനം ലഭിക്കുമ്പോൾ തന്നെ റഷ്യക്ക് ലഭിക്കുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും സമീപ പ്രദേശങ്ങളിലേക്കും സുപ്രധാനമായിട്ടുള്ളൊരു സാന്നിധ്യമാണ്. ലോക വ്യാപാരത്തിന്റെയും തന്ത്രപ്രധാനമായ പാതകളുടെയും കേന്ദ്രമായ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു സ്ഥിരമായ താവളവും സ്ഥാപിക്കാതെ തന്നെ റഷ്യൻ കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിൽ എളുപ്പത്തിൽ അടുക്കാനും ലോജിസ്റ്റിക് പിന്തുണ നേടാനും സാധിക്കും. ഇത് പുടിൻ ഭരണകൂടത്തിന് വലിയ നേട്ടമാണ് നൽകുന്നത്. ഏഷ്യയിൽ അതിന്റെ സൈനിക സ്വാധീനം നിലനിർത്താനും വികസിച്ചു വരുന്ന ചൈനീസ് സ്വാധീനത്തെ വിദൂരമായി ചെറുക്കാനും ഈ സഖ്യം റഷ്യയെ നല്ലതുപോലെ തന്നെ സഹായിക്കും. ഇനി അടുത്തതായി പാശ്ചാത്യ ഉപരോധങ്ങൾക്കുള്ള മറുപടി. പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്കയൊക്കെ റഷ്യയെ ആഗോളതലത്തിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന നിർണായകമായിട്ടുള്ള ഒരു സമയത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുമായി അത്തരമൊരു കരാർ ഒപ്പിടുന്നത് റഷ്യയുടെ അന്താരാഷ്ട്ര പ്രതിച്ഛായയ്ക്ക് വലിയ കരുത്താണ് നൽകുക. ഇനി ട്രംപിന്റെ നയങ്ങൾ നോക്കുമ്പോഴോ, ലോകത്തൊറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു രാജ്യവുമായി ഇന്ത്യ സഖ്യം ചേരുന്നത് പാശ്ചാത്യ ചേരിയിൽ ഒരു വലിയ വിള്ളലാണ് വീഴ്ത്തിയിരിക്കുന്നത്. United Kingdom, Japan, Australia, France, Singapore, ദക്ഷിണ കൊറിയ, വിയറ്റ്നാം എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങളുമായി ഇന്ത്യ സമാനമായ കരാറുകളിൽ ഒപ്പിട്ടിട്ടുണ്ട്. എന്നാൽ റഷ്യയുമായിട്ടുള്ള ഈ ഒരു കരാർ ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണാവകാശം ഉയർത്തിപ്പിടിക്കുകയാണ്. ഇന്ത്യ ഒരു ചേരിയുടെ ഭാഗമായി ഒതുങ്ങില്ല എന്ന ശക്തമായ സന്ദേശം നൽകുന്നുണ്ട്. ഈ നയതന്ത്രമാണ് ലോക രാഷ്ട്രീയത്തെ ഞെട്ടിക്കുകയും ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മൾ ദേശീയ കാഴ്ചപ്പാടും പ്രാദേശിക കാഴ്ചപ്പാടും തമ്മിലുള്ള വൈരുദ്ധ്യം ശ്രദ്ധിക്കേണ്ടത്. എന്തായാലും നമ്മുടെ രാജ്യം വളരെ വേഗത്തിൽ തന്നെ വികസനത്തിൽ പുരോഗമിച്ചു വരികയാണ്. ഏതൊരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എടുത്തു നോക്കിയാലും കശ്മീർ ആകട്ടെ, ഗുജറാത്ത് ആകട്ടെ, യു പി ആകട്ടെ, എല്ലാ തലത്തിലും ജി ഡി പിയുടെ കാര്യത്തിലാകട്ടെ നമ്മുടെ രാജ്യം ശക്തിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. രാജ്യം ലോകശക്തികളുമായി പ്രതിരോധ പങ്കാളിത്തം ഉറപ്പിക്കുമ്പോൾ നമ്മുടെ രാജ്യം കൂടുതൽ കൂടുതൽ വലിയ വലിയ ഉന്നത നേട്ടങ്ങളിലേക്ക് കടക്കുകയാണ്. നമ്മുടെ സത്യം പറഞ്ഞാൽ ട്രംപ് എല്ലാം കണ്ണു തള്ളി നോക്കുന്നു എന്ന നിമിഷത്തിലേക്ക് തന്നെയാണ് കടക്കുന്നത്. ട്രംപ് അത്രയധികം താരിഫ് നിയന്ത്രണങ്ങളെല്ലാം ഏർപ്പെടുത്തുമ്പോഴും നമ്മുടെ രാജ്യം അതിലൊന്നും വഴങ്ങാതെ അല്ലെങ്കിൽ തോറ്റു കൊടുക്കാതെ മറ്റു രാജ്യങ്ങളുമായി വലിയ വലിയ പദ്ധതികളിൽ ഏർപ്പെടുന്നു. അതിലേറ്റവും എടുത്തു പറയേണ്ടത് തീർച്ചയായും ഇപ്പോഴുള്ള റഷ്യയുമായുള്ള ഈ ഒരു നീക്കം തന്നെയാണ്. ഈ പുടിൻ നമ്മുടെ ഇന്ത്യയിലേക്ക് കാലുകുത്തുന്ന ഈ ഒരു സമയത്ത് ഇത്തരത്തിലൊരു കരാർ മുന്നോട്ട് വെക്കുന്നത് വെറുമൊരു പ്രതിരോധ ഉടമ്പടി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കില്ല. അത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ലോക രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ പങ്കാളിത്തം എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള രൂപരേഖ തന്നെയാണ്. പാശ്ചാത്യ ചേരിയുടെ സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ അതിന്റെ സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് സ്വതന്ത്രമായ നിലപാട് ശക്തിപ്പെടുത്തുകയാണ്. ട്രംപിനെ പോലെയുള്ള നേതാക്കളുടെ നയങ്ങളിൽ തകർത്തെറിഞ്ഞ ഈ ഒരു ഡീൽ റഷ്യയുമായുള്ള ഇന്ത്യയുടെ ദീർഘകാല തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കിയിരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടി നൂറ് വർഷം പൂർത്തിയാകുമ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ പുതിയൊരു മാനം കൈവരും. അതായത് ആഗോള ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യം. ഏതായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ എന്താണ് കരുതുന്നത്? ഈ ഡീൽ ഇന്ത്യയുടെ താല്പര്യങ്ങൾ എത്രത്തോളം സംരക്ഷിക്കും? ഇത് ലോകത്തെ എങ്ങനെ മാറ്റിമറിക്കും? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി.